ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ latest എപ്പിസോഡിലെ സത്യനെയും പപ്പിയെയും ആ ഗുണ്ടകൾ അവിടുന്ന് തട്ടിക്കൊണ്ടു പോവാണ്. ഇത് അവിടെയുള്ള ആരും തന്നെ അറിഞ്ഞിട്ടില്ല. ശാലിനി ആണെങ്കിൽ അവിടെ കുട്ടികളേക്ക് വിജയാശംസ നേർന്നുകൊണ്ടിരിക്കണേ. ഇവിടുന്ന് ഒരു ശാലിനിയോ വിഷ്ണുവോ ഉണ്ടായിരിക്കണം. കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളെങ്കിലും കിട്ടും. നിങ്ങൾക്ക് വേണ്ട എന്ത് സഹായത്തിനും ഞാനുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് അവിടെ. ഇതേ സമയം ഗുണ്ടകളെ കുട്ടികളെ കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. രണ്ടുപേരും നല്ല മയക്കത്തിലാണ്. ഇതേ സമയം രോഹിത്തും ശ്യാമയും കുടുംബശ്രീ വീട്ടിലെത്തിയിരിക്കുകയാണ്. ശാരദാമ്മ അവര് ഈ ഫംഗ്ഷന് പോയ കാര്യം പറയണേ. ശ്യാമയ്ക്കും അല്ലമ്മേ ഫംഗ്ഷൻ കയ്യാറായിട്ടുണ്ടാവുമല്ലേ? ശാരദാമ്മ പറയും നിങ്ങൾ ചായ കുടിക്കി, അപ്പോഴത്തേക്ക് അവർ വരും. അല്ല ചോദിച്ചില്ല, എന്താ നിങ്ങളെ കണ്ടപ്പോ സത്യമ്മ പറഞ്ഞത്? ശ്യാമ പറയും അമ്മയ്ക്കറിയാലോ സത്യമ്മ ഞങ്ങളെ കാണാൻ കാത്തിരിക്കായിരുന്നു എന്ന് തോന്നുന്നു, അതിനും മാത്രം വഴക്ക് പറഞ്ഞു. രോഹിത് പറയും അതിലെനിക്ക് സങ്കടമൊന്നുമില്ല, ഞാനത് കേൾക്കേണ്ടവൻ തന്നെയാണ്, അത്രമാത്രം കണ്ണീര് ഞാൻ എല്ലാവരെയും കുടിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ശാരദ പറയും മനുഷ്യർ അങ്ങനെ തന്നെയാണ് രോഹിത്തെ, അതിങ്ങനെയല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണെന്ന് മാത്രം. പക്ഷേ ആ തെറ്റ് മനസ്സിലാക്കി അവർ പിന്നെ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അവരുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ചെയ്തതും ജീവിച്ചതും കഴിഞ്ഞതെല്ലാം മറന്നേക്ക്, ഇനി മുതലൊരു പുതിയ ജീവിതം അങ്ങനെ കരുതി മുന്നോട്ട് പോയാൽ മതി. നഷ്ടപ്പെട്ട ദിവസങ്ങളും ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഓർത്തുകൊണ്ട് എന്തിനാ ഇനിയുള്ള നിങ്ങളുടെ നല്ല ജീവിതം കൂടെ നശിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇതേ സമയം കുട്ടികളെ കാണില്ലെന്ന് മനസ്സിലാക്കി അവിടെ എല്ലാവരും തെരച്ചിലാണ്. ശാലിനി ആകെ ടെൻഷനിലും സങ്കടത്തിലും. വിഷ്ണുവിന്റെ മക്കളെവിടെ? വേറെ എവിടെ പോനാ? താൻ ടെൻഷൻ അടിക്കാതെ എവിടെ എവിടെയെങ്കിലും കാണും. പക്ഷെ വിഷ്ണുവിന്റെ എവിടെ? വിഷ്ണുവിന്റെ മക്കളെവിടെ എന്ന് പറഞ്ഞ് ശാലിനി നല്ല സങ്കടത്തിലാണ്. ഇതേ സമയം ശ്യാമയ്ക്കും അല്ലമ്മേ അവരെ കണ്ടില്ലല്ലോ ഇതുവരെ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദമ്മ വിളിക്കാനായിട്ട് ഒരുങ്ങണേ. ഇതേ സമയം ശാലിനിക്കും എല്ലാ മക്കളും ഉണ്ടല്ലോ ഇവിടെ, പക്ഷെ നമ്മുടെ മക്കൾ മാത്രം എവിടെ? ശാലിനി താൻ ടെൻഷൻ അടിക്കാതിരിക്കേ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്ന് തന്നെ വിഷ്ണു ഇങ്ങനെ പറഞ്ഞേ ശാലിനിയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ശാലിനി ആ കോൾ എടുത്തിട്ട് അമ്മേ പപ്പീനെയും സത്യനെയും കാണാനില്ല. ശാരദമ്മയ്ക്കും കാണാനില്ലെന്നോ? ഇത് കേൾക്കുന്ന രോഹിത്തും ശ്യാമയും ഞെട്ടു. ശാലിനി പറയും ആ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പൊ അവര് കാണാനില്ല, ഞങ്ങളിപ്പോ ഇവിടെ തെരഞ്ഞോണ്ടിരിക്കാം, പോലീസ് ഇപ്പൊ വരും, ഞാനേ അവര് നോക്കട്ടെ, മോളെ വിളിക്കണേ, എന്റെ ഊരിപ്പോ അവിടെയാണ്. ശ്യാമയും രോഹിത്തും ആകെ പേടിച്ചുകൊണ്ടാണ് ഈ ശാരദാമ്മയെ നോക്കുന്നത്. ശാരദാമ്മ കോള് കട്ട് ചെയ്തിട്ട് പറയും മക്കളെ രണ്ടുപേരെയും കാണാനില്ലെന്ന്. ഇവർ രണ്ടുപേരും ഞെട്ടും. ശ്യാമേ എന്ന് രോഹിത്തും ഒരു ഞെട്ടിലോടെ വിളിക്കും. അവരെല്ലാവരും അവിടെ നോക്കുക, പോലീസ് ഇപ്പൊ അവിടെ എത്തുന്നു. അമ്മേ കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നല്ലേ, എന്നിട്ടും കുട്ടികളെ ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞ. രോഹിത് പറയും പിന്നല്ലാതെ, അല്ല ഈ സ്ഥലത്ത് എവിടെയാ? അത് കുറച്ച് വടക്കോട്ട് മാറിയാണ് മോനെ, ഏതോ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്താ. രോഹിത് പറയും എനിക്ക് പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലാം, അവിടെ എവിടെയെങ്കിലും കാണും, അല്ലാതെ കുട്ടികൾ എവിടെ പോവാനാ, മാത്രമല്ല പരിചയമില്ലാത്ത സ്ഥലം കൂടിയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വഴി തെറ്റി നിന്നിട്ടുണ്ടാവും. ശ്യാമ പറയും എന്നാ രോഹിത്തെ ഇവിടെ ഞാനെന്തിനാ വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, എനിക്ക് ഇവിടെ ഇരുന്നാ ഇരിക്കപ്പുറത്ത് കിട്ടില്ല, ഞാനും കൂടെ വരാം. രോഹിത് പറയും നീ വരണ്ട, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രോഹിത് തനിയെ അവിടെ നിന്ന് പോവാ. അങ്ങനെ ശ്യാമയ്ക്കും അമ്മ എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുമ്പോ രോഹിത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു കോള് വരികയാണേ. സുസ്മിതയുടെ നമ്പർ കാണുമ്പോ തന്നെ എന്താ വേണ്ടത് എന്ന് നോക്കുമ്പോ സുസ്മിത പറയും എനിക്ക് വേണ്ടത് ഞാനിങ്ങ് എടുത്തു, അതൊന്ന് പറയാന്ന് കരുതിയിട്ട് വിളിച്ചതാണ്, നിനക്ക് സുഖല്ലേ?
അപ്പൊ നീ എന്റെ കുട്ടികളെ? ഇതെല്ലാരും കേൾക്കുന്നുണ്ട്. ശ്യാമയും ശാരദാമ്മയും. സുസ്മിത പറയും, അതല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടത് ഞാനിങ്ങ് എടുത്തു. എനിക്ക് വേണ്ടത് കുട്ടികളെയായിരുന്നു, പപ്പിയെയും സത്യയെയും. അത് ഞാൻ പൂന്നുള്ളി എടുക്കുന്നത് പോലെ ഇങ്ങ് എടുത്തു. ഇനി അവരെ എന്ത് ചെയ്യണം എന്നുള്ളത് നീയുമായിട്ടൊന്ന് സംസാരിച്ചിട്ടാവാന്ന് കരുതി. അതാണ് നാട്ടുമര്യാദ. രോഹിത് പറയും, എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ. സുസ്മിത പറയും, നീ ഒരു ചുക്കും ചെയ്യില്ല, ചെയ്യാൻ നിനക്ക് പറ്റില്ല. കാരണം ആ കുട്ടികളെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോ അവർക്കൊരു ആപത്ത് വരുന്നത് നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. രോഹിത് ചോദിക്കും, എന്താ എന്താ നിനക്ക് വേണ്ടത്? സുസ്മിത പറയും, വേണ്ടത് എനിക്കല്ല, വേറൊരാൾക്കാണ്, നിനക്ക് വേണ്ടി കോടികൾ ഇറക്കിയ ഒരാള്. ഞാൻ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രന് കൊടുക്കും. എടാ രോഹിത്തെ, ഞാനാ ഉപേന്ദ്രൻ. കുട്ടികളെ ജീവനോടെ തിരികെ വേണമെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഇടപാട് ശരിയാക്കണം. ഈ സമയം സുസ്മിത അവിടെ പോയിരിക്കും കേട്ടോ. രോഹിത് ചോദിക്കും, എന്തിടപാട്? ഉപേന്ദ്രൻ ചോദിക്കും, അപ്പോഴേക്ക് നീ അതങ്ങ് മറന്നോ? നിന്നെ വിശ്വസിച്ച് ഞാൻ കാശിറങ്ങി വാങ്ങിച്ച ആ വീടും പറമ്പും അതെന്റെ പേരിൽ നീ തിരിച്ചെഴുതി തരണം. അപ്പൊ രോഹിത് പറയും, അത് ഞങ്ങളെ ചതിച്ച് വാങ്ങിച്ചതല്ലേ, ചെറിയ ചതിലൂടെ ഞാനത് തിരിച്ചു വാങ്ങിച്ചു എന്ന് കരുതിയാൽ മതി. ഉപേന്ദ്രൻ പറയും, അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളുടെ കാര്യം നീയൊക്കെ അങ്ങ് മറന്നേക്ക് ഡാ എന്ന് രോഹിത് ദേഷ്യത്തിൽ വിളിക്കുമ്പോ ഉപേന്ദ്രൻ പറയും, ഞാൻ അവരെ അങ്ങ് തീർക്കാൻ പോവാ. എന്നെ നിനക്കറിയാലോ, ചെയ്യാൻ പറ്റുന്നതേ ഞാൻ പറയൂ, പക്ഷെ അത് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അപ്പൊ രോഹിത് പറയും, നിങ്ങളോട് ചതി കാണിച്ചത് ഞാനാണ്, നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ കുട്ടികളെ ഉപദ്രവിക്കരുത്. ശ്യാമയും ശാരദാമ്മയും ഇതൊക്കെ കേട്ടിങ്ങനെ പരസ്പരം നോക്കി നിൽക്കണേ. ഉപേന്ദ്രൻ പറയും, നിനക്ക് ആ കുട്ടികളെ വേണമെങ്കിൽ നീ ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്നേ ഞങ്ങൾ പറയുന്ന ഡോക്യുമെന്റ്സിൽ ഒപ്പിട്ട് തരണം. എടാ എന്നിങ്ങനെ രോഹിത് ദേഷ്യത്തിൽ വിളിക്കുമ്പോ ഉപേന്ദ്രൻ പറയും, എങ്കിലേ നീ ആ കുട്ടികളെ നേരിട്ട് ജീവനോടെ കഴിയാണോ എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യണേ. അങ്ങനെ ഉപേന്ദ്രൻ സുസ്മിതയോട് പറയും, അവൻ വരും. സുസ്മിത പറയും, വരണം, വന്നേ പറ്റൂ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണേ. ഈ സമയം രോഹിത്തിന്റെ ആ നൃത്തം കാണുമ്പോ കോള് കട്ട് ചെയ്തല്ലോ. ശ്യാമ പറയും, ഞാനിപ്പോ വരാന്ന് പറഞ്ഞേ രോഹിത്തിന്റെ അടുത്തേക്ക് ചെല്ലാം. സുസ്മിതയാണോ വിളിച്ചത്? രോഹിത് ഒന്നും പറയാതെ പോകാൻ തുടങ്ങുമ്പോ രോഹിത്തിനെ പിടിച്ചു വെച്ചിട്ട് വയ്ക്കും, നമ്മുടെ കുട്ടികൾ അവളുടെ അടുത്തുണ്ടോ? രോഹിത് പറയും, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. രോഹിത്തിന്റെ ആ പോക്ക് കാണുമ്പോ ശ്യാമയ്ക്ക് നല്ല പേടിയുണ്ട്. ശാരദാമ്മ ടെൻഷനോടെ നിൽക്കണേ. ഇതേ സമയം കോളനിയില് കുട്ടികളെ കാണാഞ്ഞിട്ട് എല്ലാവരും തിരങ്ങിയ. സത്യേ പപ്പി എന്നൊക്കെ വിളിച്ചിട്ട് ആ വിഷ്ണു ഇങ്ങനെ നടക്കുന്നത്. ഇതേ സമയം കുട്ടികൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ആ ഗുണ്ടകൾ പറയും, എടാ ഓവർഡോസ് ആയോ? ഏ അതടുത്തേക്കൊന്ന് ചെന്നതേ ഉള്ളൂ, അപ്പോഴേക്ക് ബോധം പോയി. അതാ ഞാൻ ചോദിച്ചത് ഓവർഡോസ് ആയോന്ന്. കുട്ടികളെ എഴുന്നേൽക്കാത്തതുകൊണ്ട് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ട് പോ. ശേഷം പിന്നീട് കാണിക്കുന്നത് ഉപേന്ദ്രനും സുസ്മിതയാണ്. അവരിങ്ങനെ രോഹിത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഉപേന്ദ്രൻ പറയും, രണ്ടും പൊട്ടന്മാരാ, അവന്മാരെ വെട്ടിച്ച് ആ പിള്ളേര് കടന്നു കളഞ്ഞിട്ടുണ്ടാവും. സുസ്മിത പറയും, വിളി വരേണ്ട സമയം കഴിഞ്ഞു. ഇതേ സമയം ഗുണ്ടകൾ പറയും, അല്ല ഇവറ്റകളെ എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടത്, അത് പറഞ്ഞിട്ടില്ലേ, എന്നാ പിന്നെ വിളിച്ചു ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് സുസ്മിതയെ വിളിക്കാൻ അവര്. സുസ്മിത കോള് കാണുമ്പോ തന്നെ അവന്മാരാണേ എന്ന് ഉപേന്ദ്രനോട് പറഞ്ഞിട്ട് ആ കോളെടുക്കുക. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ അവർ പറയും, ഏയ് അതല്ല, ഈ കുട്ടികളെ എങ്ങോട്ടാ കൊണ്ടുവരേണ്ടത്? മണിമല എക്സ്റ്റേറ്റിലേക്ക്, അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശരി ഓക്കെ, ഞങ്ങൾ ഇതാ എത്തി എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യാം. സുസ്മിത പറയും, ഓപ്പറേഷൻ സക്സസ്, കുട്ടികളെ അവന്മാര് പൊക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ ഗുണ്ടകളെ മണിമല എക്സ്റ്റേറ്റിലേക്ക് പോവാണ്. ഉപേന്ദ്രൻ ചോദിക്കും, അല്ല ഈ മണിമല എക്സ്റ്റേറ്റ് വളരെ ദൂരെയല്ലേ, കൊടുങ്കാട്? സുസ്മിത പറയും, അതാണല്ലോ സേഫ്. ഉപേന്ദ്രൻ ചോദിക്കും, എന്തിനാ അത്രയും ദൂരം പോകുന്നത്? രണ്ട് പൊടിക്കുഞ്ഞുങ്ങളല്ലേ, ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ചാ പോരെ? സുസ്മിത പറയും, പൊടിക്കുഞ്ഞുങ്ങള് ആറ്റം ബോംബുകളാ രണ്ടും, ചുറ്റും കാടാവുമ്പോ അടങ്ങി ഒതുങ്ങി കിടന്നോളും, ഇല്ലെങ്കിൽ അവരെ നാടറിയിക്കും. മാത്രമല്ല കുട്ടികളെ കാണാതായാൽ ശാലിനിയും വിഷ്ണുവും സംശയിക്കുന്നത് നമ്മളെ ആയിരിക്കും.
നമ്മളെ തേടി വരികയും ചെയ്യും. ഇനിയിപ്പോ മണിമല എസ്റ്റേറ്റ് ആവുമ്പോൾ അതത്ര പെട്ടെന്ന് അവരുടെ കണ്ണിൽ പെടില്ല. അപ്പോഴായിരിക്കും അങ്ങോട്ടൊരു ഓട്ടോ വരുന്നത്. ഇവര് നോക്കുമ്പോ രോഹിതാവും ദേഷ്യത്തോടു കൂടെ ഇറങ്ങി വരുന്നത്. സുസ്മിത അവനെ കാണുമ്പോ തന്നെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കി മുന്നിലേക്ക് ഇറങ്ങി നിൽക്കും. രോഹിത് വന്നത് ഉടൻ തന്നെ ചോദിക്കും, എന്റെ കുട്ടികളെവിടെ? എവിടെയാ നീ അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? പറയാനല്ലേ പറഞ്ഞത്? സുസ്മിത പറയും, ഒന്നടങ്ങടാ, ഇത്രയ്ക്ക് വീര്യം കാണിക്കാൻ നീ വടക്കം പാട്ടിലെ ചന്തുവൊന്നും അല്ലല്ലോ. അപ്പോഴേക്ക് ഉപേന്ദ്രൻ കസേരയിൽ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി വരികയാണേ. രോഹിത് ദേഷ്യത്തിൽ വിരൽ ചൂണ്ടി സുസ്മിതയോട് പറയും, നീ എന്നെ ചന്തു ആക്കരുത്, ഇത് താക്കീതല്ല, നിങ്ങൾക്കൊക്കെയുള്ള മുന്നറിയിപ്പാ. ഉപേന്ദ്രൻ പറയും, കുത്തുവിളക്ക് പിന്നിൽ നിന്ന് കുത്തുമെന്നുള്ള മുന്നറിയിപ്പാണെന്ന് തെളിയിച്ചു പറയടാ. നിന്റെ മുന്നിൽ പാൽപ്പായസം വെച്ച് നീട്ടുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞതാ ഇവരോട്, ഇവൻ തിരിഞ്ഞു കൊത്തുന്നേ. പക്ഷേ ഇവരാരും അത് കേട്ടില്ല. നീ കൊത്തി, നല്ല അന്തസ്സായിട്ട് കൊത്തി. അപ്പോ പകരം ഞങ്ങളൊരു തടയിട്ടു. ആ തടയടാ പിള്ളേര്. രോഹിത്തിന് ഇതൊന്നും കേട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ദേഷ്യമുണ്ട്. ഡാ, എവിടെയാടാ അവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കും. സുസ്മിത അങ്ങ് ഞെട്ടിപ്പോവും. കൈയെടുക്കേ എന്നൊരു സുസ്മിതയും അതുപോലെ ഉപേന്ദ്രനും പറയുന്നുണ്ട്, തട്ടിമാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, രോഹിത്തെ തൊട്ടു പോരുത്, മാറി നിൽക്കാൻ എന്ന് പറഞ്ഞ് രോഹിത്തിനെ പിടിച്ച് ഉന്താണേ. അതിൽ രോഹിത് ഡി എന്ന് വിളിക്കുമ്പോ സുസ്മിത പറയും, നീ ഇപ്പോഴും ഞങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല അല്ല രോഹിത്, കഷ്ടം. ഉപേന്ദ്രൻ പറയും, കുട്ടികളെയൊക്കെ തരാം, പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾക്ക് ചെയ്തു തരാന്ന് പറഞ്ഞ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തതാ. രോഹിത് പറയും, ആ വീടും പറമ്പും ഞാൻ എന്റെ ഭാര്യ ശ്യാമയുടെ പേരിലേക്ക് എഴുതി വെച്ചു. ഇത് കേൾക്കുമ്പോ ഉപേന്ദ്രനും സുസ്മിതയും ഞെട്ടിപ്പോവും. ഉപേന്ദ്രൻ പറയും, എങ്കിൽ നീ ആ കുട്ടികളെ ഇനി ജീവനോടെ കാണില്ല, ഭാര്യയുടെ കൂടെ മാത്രം കഴിഞ്ഞാൽ മതി. രോഹിത് ദേഷ്യത്തില് ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞ് ബാൻഡിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കത്തിയെടുത്ത് ഇവർക്ക് നേരെ വീശുമ്പോ അവര് രണ്ടുപേരും ഞെട്ടിപ്പോവും. ഞാനായിട്ട് തുടങ്ങി വെച്ചത് ഞാനായിട്ട് തന്നെ തീർക്കാം, ഒപ്പം നിങ്ങളെയും എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ ഒരൊറ്റ ചവിട്ട് കൊടുക്കും. അങ്ങനെ അവിടെ വരാന്തയിലേക്ക് പോയി വീഴുമ്പോ രോഹിത് ചവിട്ടിക്കൊണ്ട് ആ കത്തിയെടുത്ത് കുത്താൻ നിൽക്കുമ്പോ ഉപേന്ദ്രനെ കുത്താൻ നോക്കണേ. സുസ്മിത പിറകിലൂടെ വന്ന് പിടിക്കും. രോഹിത് എവിടെ? കുട്ടികളിപ്പോ ഞങ്ങളുടെ കയ്യിലല്ല, മാറി നിൽക്കുങ്ങോട്ട്. ഷേ. ഉപേന്ദ്രനോട് പറയും, നിങ്ങളിനി ഈ ഭൂമിയിൽ വേണ്ട എന്ന് പറഞ്ഞ് കത്തിയും കുത്താൻ തുടങ്ങുമ്പോ രോഹിത്തിനെ ഉപേന്ദ്രൻ ചവിട്ടി തള്ളിയിടണേ. രോഹിത് കത്തിയുമായിട്ട് തിരിഞ്ഞു വരുമ്പോഴേക്കും സുസ്മിതയ്ക്കും, ഡാ രോഹിത്തെ, എന്താ നിന്റെ ഉദ്ദേശം? കുട്ടികൾ ഇപ്പോഴും ഞങ്ങളുടെ കയ്യില. ഡി എന്ത് വേണമെന്ന് എനിക്ക് അറിയടി എന്ന് പറഞ്ഞ് സുസ്മിതയുടെ പള്ളക്കിട്ട് കുത്താൻ തുടങ്ങുമ്പോഴേക്കും രോഹിത്തിനെ തലയിൽ അടിയിട്ടാണ്. ഒരു നിമിഷം സുസ്മിതയും ഉപേന്ദ്രനും പേടിച്ചു പോയിട്ടുണ്ട്. നോക്കുമ്പോ അടിച്ചത് ബോസാണ്. അങ്ങനെ രണ്ടടി തലയ്ക്ക് അടിക്കുമ്പോ തന്നെ രോഹിത് ബോധം കിട്ട് താഴെ വീഴും. ഞാൻ പറഞ്ഞില്ലേടോ ഇവൻ കുഴപ്പമുണ്ടാക്കുന്നേ. ഉപേന്ദ്രൻ ചോദിക്കും, ചത്തോ? ചത്താ കുഴിച്ചിടും, ഊരും പേരും ഇല്ലാതെ ഭൂമിക്കടിയിൽ പോകുന്ന അനാഥ പ്രേതങ്ങൾക്കൊപ്പം ഒന്നുകൂടെ കൂടും, അത്ര തന്നെ. സുസ്മിത പറയും, ഇനിയിപ്പോ പലരും വരും, സംഗതി ചൂട് പിടിക്കും, ഇല്ലെങ്കിൽ പിടിപ്പിക്കണം, എന്നാലേ കൈവിട്ടു പോയതെല്ലാം നമ്മുടെ കൈവെള്ളയിലെത്തൂ എന്ന് പറഞ്ഞ് സുസ്മിത രോഹിത്തിനൊരു ചവിട്ട് വെച്ചു കൊടുക്കും. രോഹിത് വേദന കൊണ്ട് കരയുമ്പോ ആ മയക്കത്തിലാണേ. സുസ്മിത പറയും, ചത്തിട്ടില്ല, അങ്ങനെ നമ്മളിവനെ പറഞ്ഞു വിടില്ല, നമുക്ക് തരാനുള്ളതൊക്കെ തന്ന് ഇവനെ വേറൊരു ലോകത്തേക്ക് നമ്മൾ അയക്കൂ. ബോസ് പറയും, വാങ്ങിച്ചെടുക്കാനുള്ളതെല്ലാം നിങ്ങൾ വാങ്ങിച്ചെടുത്തോ, ഇവനെ പറഞ്ഞു വിടുന്ന കാര്യം അതെനിക്ക് വിട്ടേക്ക്, യമപുരിയിലേക്ക് ആളെ പറഞ്ഞു വിടുന്ന ജോലിയെ അതെനിക്ക് പറഞ്ഞിട്ടുള്ളതാണ്, പിടിക്കടോ എന്ന് പറഞ്ഞ് രോഹിത്തിനെ അവിടുന്ന് പൊക്കിക്കൊണ്ട് പോവാണ് അവര്. കുട്ടികളെ ഇപ്പോഴേ അവരങ്ങോട്ട് കൊണ്ടുപോവാണേ മണിമലയിലേക്ക്. ശാരദാമ്മയും ശ്യാമയും ആകെ ടെൻഷനില് വരാന്തയിലൂടെ ഇങ്ങനെ നടക്കണേ. രോഹിത്തിന് പറ്റിയ അപകടമൊന്നും അവരറിഞ്ഞിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് ഒരു ഓട്ടോ വരുന്നത്. നോക്കുമ്പോ വിഷ്ണു ശാലിനിയാണ്. എടി എന്താടി, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ലമ്മേ, നോക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ നോക്കി, പോലീസ് അവരുടേതായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്.
വിഷ്ണു അവിടെ കയറിയിരുന്നിട്ട് പറയും, ഇതിലും പിന്നിൽ എന്തോ ചതിയുണ്ട്. അത്രയും കുട്ടികൾക്കൊപ്പം അവിടെ കളിച്ചുകൊണ്ടിരുന്നതാ സത്യയും പപ്പിയും. ഇത് മനഃപൂർവ്വം അവരെ മാത്രം ലക്ഷ്യമിട്ട് കൊണ്ടുപോയ കളിയാണെന്ന് തോന്നുന്നു. ശാരദാമ്മ പറയും, പെട്ടെന്നൊരു കോള് വന്നിട്ട് രോഹിത് ഇറങ്ങി പോവുകയും ചെയ്തു. വിഷ്ണുക്കും ആ ഫോൺ ആരുടെയായിരുന്നു? വിഷ്ണുട്ടാ വിളിച്ചത് സുസ്മിതയാ. അത് കേൾക്കുമ്പോ വിഷ്ണു ശാലിനിയും ഞെട്ടുന്നുണ്ട്. അവരുടെ സംശയം സത്യമായി തുടങ്ങുന്നെന്ന് അവർക്ക് മനസ്സിലാവാണേ. ശ്യാമ പറയും, പക്ഷെ അവരെന്താ സംസാരിച്ചെന്ന് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. രോഹിത് ഇവിടുന്ന് ഇറങ്ങിപ്പോയത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ. ശാലിനിക്കും വിഷ്ണുട്ടാ ഇനി അവളായിരിക്കോ ഇതിന് പിന്നിൽ? വിഷ്ണുവിന് ദേഷ്യം വരും. അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് അവളെ തീർക്കും. ശ്യാമ പറയും, വിഷ്ണുട്ടാ രോഹിത് എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല അവരുമായിട്ട് അത്ര രസത്തിലുമല്ല. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ നോക്കിയപ്പോ രോഹിത് എന്തൊക്കെയോ പേപ്പേഴ്സ് അടുക്കി പെറുക്കി അൽമാരയുടെ താഴെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല. അപ്പൊ വിഷ്ണുക്കും ആ പേപ്പർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ? ഉണ്ട്, ഉണ്ടാവും. അല്ല, സുസ്മിത ഇനി ആ പേപ്പറുകൾക്ക് വേണ്ടി കുട്ടികളെ എങ്ങാനും. ശാലിനി പറയും, വിഷ്ണുട്ടാ എങ്കിൽ സുസ്മിത ആ പേപ്പേഴ്സ് തിരക്കിക്കൊണ്ട് നടക്കുക തന്നെയായിരിക്കും. അതെന്താണെന്ന് അറിഞ്ഞാൽ സുസ്മിതയാണോ ഇതിന് പിന്നിലെന്ന് അറിയാൻ പറ്റും. ശ്യാമ പറയും, കുഞ്ഞിച്ചി എന്നാ വൈകിക്കണ്ട, നമുക്ക് ആ പേപ്പർ എടുത്ത് നോക്കാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറയും, നിക്ക് ഞാനൊന്ന് രോഹിത്തിനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു കോൾ ചെയ്യണേ. ഈ സമയം രോഹിത് ബോധരഹിതനായിട്ട് അവിടെ കിടക്കണേ. പോക്കറ്റിൽ തന്നെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഇത് സുസ്മിതയും ഉപേന്ദ്രനും കേട്ട് നോക്കി നിൽക്കുക. ശാലിനിയും ആരൊക്കെയോ വിളിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു വീണ്ടും വിളിക്കുമ്പോ സുസ്മിത ആരാണെന്ന് അറിയുന്നില്ല കേട്ടോ, ആ ഫോണൊന്നും എടുത്ത് സ്വിച്ച് ഓഫ് ആക്കി വെക്കേ. ഉപേന്ദ്രൻ പറയും, കിടന്നടിക്കട്ടേന്നേ, വിളിക്കുന്നവൻ മടുക്കുമ്പോ നിർത്തിക്കോളും. സുസ്മിത പറയും, ഇത് മതി, ലൊക്കേഷൻ നോക്കി ഇവിടെ എത്താനായിട്ട്. ഉപേന്ദ്രൻ ചോദിക്കും, ഇവിടെ വന്നിട്ട് എന്തിനാ ഇവനെ കൂട്ടി പോവാനോ? കുട്ടികളെ നമ്മളെ സേഫാക്കി മാറ്റിയിരിക്കല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നത്? സുസ്മിത പറയും, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്നു കേട്ടിട്ടില്ലേ? ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിക്കണം. ഉപേന്ദ്രൻ പറയും, എവിടെയും വലിയ ആള് കളിക്കുന്നവനല്ലേ വിഷ്ണു, ഗുണ്ടയാണെന്നേ സ്വയം വീമ്പിളക്കി നടക്കുന്നവൻ. കാണട്ടെ അവന്റെ ഒരു ശൗര്യം, വന്ന് കുട്ടികളെ രക്ഷിക്കുന്ന കാണട്ടെ. എന്നാ ഞാൻ പറയാം അവനൊരു ഒന്നൊന്നര ആണാണെന്ന്. സുസ്മിതയ്ക്ക് നല്ല പേടിയുണ്ട് കേട്ടപ്പോഴും. ഈ സമയം ആ കോളും കട്ടാവും. ഇതേ സമയം ശാലിനി വിളിച്ചത് അനുവിനെയാണേ. അനു കോൾ എടുക്കും. അനു, ഞാനിപ്പോ ഒരു നമ്പർ അയക്കാം, അതിലേക്ക് ലാസ്റ്റ് വന്ന കോളുകള് അത് ആരൊക്കെയാണെന്ന് നോക്കണം. ഓക്കെ എന്ന് പറഞ്ഞാൽ കോള് കട്ട് ചെയ്യാ. വിഷ്ണു രോഹിത്തിനെ വീണ്ടും വിളിക്കും. റിങ് ഉണ്ടല്ലോ, പക്ഷെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് അവര്. ഇതേ സമയം കുട്ടികളെ ഇപ്പോഴും ബോധം വന്നിട്ടില്ല കേട്ടോ. പിന്നീട് അല്പസമയം കഴിഞ്ഞാ വിഷ്ണു ശാലിനിയും ശ്യാമയും കൂടെ ആ വീട്ടിലേക്ക് വരികയാണേ. അങ്ങനെ അകത്ത് കയറി ശ്യാമ വേഗം അലമാരയ്ക്കകത്താ നോക്കുന്നത്. താഴെ തന്നെ അതുണ്ട്, അത് ഇവര് ശ്രദ്ധയിൽ വരുന്നില്ല. ശ്യാമ പറയും, ഇവിടെ വെക്കുന്നതായിട്ടാ ഞാൻ കണ്ടത്. അപ്പൊ ശാലിനി പറയും, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു രഹസ്യമുണ്ട്, ആരും കാണരുതെന്ന് കരുതുന്ന രഹസ്യം. വിഷ്ണു പറയും, എങ്കിലും അത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കാണേണ്ടതല്ലേ, നീ നോക്കിയേ. അങ്ങനെ ശ്യാമ ഓരോന്നിങ്ങനെ വെപ്രാളത്തിലെടുക്കുമ്പോ കുറച്ച് ഡ്രസ്സുകൾ താഴെ വീഴണേ. അപ്പൊ താഴെ കിടക്കുന്ന രോഹിത് ഒളിപ്പിച്ച് വെച്ച ആ പേപ്പറും കാണുകയാണ്. ദാ ഇത് തന്നെയാ കുഞ്ഞേച്ചി ആ കടലാസുകൾ എന്ന് പറഞ്ഞ് ശ്യാമ അത് എടുക്കുകയാണേ. വിഷ്ണുവും ശാലിനിയും ശ്യാമയൊക്കെ ഞെട്ടലോടെ അതിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. രോഹിത് പറഞ്ഞിരിക്കുന്നത് അത് ശ്യാമയുടെ പേരിലേക്ക് എഴുതി വെച്ചെന്നാ. ഒരുപക്ഷെ ആ മുദ്ര പേപ്പേഴ്സ് ആയിരിക്കും അത്. ഇനി ചിലപ്പോ ശ്യാമയുടെ പേരിലും ആയിരിക്കില്ല, സത്യാമ്മയുടെ പേരിൽ തന്നെയായിരിക്കും രോഹിത് അത് എഴുതി വെച്ചിട്ടുണ്ടാവുക. അതെന്താണെന്നൊക്കെ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ അറിയാൻ പറ്റൂ. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.